ഇന്ത്യയിലുടനീളം കണ്ടുവരുന്നതും മിക്കവാറും എല്ലാ ഗൃഹങ്ങളിലും ക്ഷേത്ര പരിസരങ്ങളിലും നട്ടുവളർത്താറുള്ള ഒരു ഔഷധ സസ്യമാണ് തുളസി. ചെറിയ കുറ്റിച്ചെടിയായി വളരുന്ന ഈ സസ്യം നിരവധി ആരോഗ്യ ഗുണങ്ങൾക്ക് പേരുകേട്ടതുമാണ്. Holy Basil എന്നറിയപ്പെടുന്ന ഈ സസ്യത്തിന് ആയുർവേദ ഔഷധങ്ങളിൽ സവിശേഷമായ സ്ഥാനമുണ്ട്.
ആവശ്യം ചുമല വീഡിയോ കാര്യം കൊണ്ടുവച്ചോ.
നൂറ്റാണ്ടുകളായി നിരവധി രോഗങ്ങൾ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ഈ സസ്യത്തിന്റെ ശാസ്ത്രനാമം ഒസിമം ടെന്യൂഫ്ലോറം എന്നാണ്. പണ്ടുകാലം തൊട്ടേ നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരുമൊക്കെ ഉണ്ടാക്കിയിരുന്ന മരുന്നുകളിൽ തുളസിയുടെ സ്ഥാനം എടുത്തു പറയേണ്ടത് തന്നെയാണ്.
മുല്ല
നൂറ്റി ഇരുപതിൽ പരം തുളസി ഇനങ്ങൾ ഭാരതത്തിലുണ്ടെന്ന് പറയപ്പെടുന്നു. സാധാരണയായി രണ്ടിനം തുളസി ഇനങ്ങളാണ് കണ്ടുവരാറുള്ളത്. കറുത്ത തുളസി എന്ന് പറയപ്പെടുന്ന കൃഷ്ണ തുളസിയും വെളുത്ത തുളസി എന്ന രാമതുളസിയും. ഇതുകൂടാതെ കർപ്പൂര തുളസി, കാട്ടുതുളസി, തൃത്താവ്, ഭസ്മത്തുളസി എന്നീ ഇനങ്ങളും നമ്മുടെ നാട്ടിൽ കണ്ടുവരാറുണ്ട്. ഒരു മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന കൃഷ്ണ തുളസിയുടെ തണ്ടുകൾക്കും ഇലകൾക്കും ഇരുണ്ട നീല നിറമാണ്. ഇലകൾ സമൂഹമായി വിന്യസിച്ചിരിക്കുന്നു. പുഷ്പങ്ങൾ ഇരുണ്ട നീല നിറത്തിലും ഇളം പച്ച നിറത്തിലും കാണപ്പെടുന്നു. വിത്തുകൾ ചെറുതും മഞ്ഞയോ ചുവപ്പു നിറത്തിലുമായിരിക്കും ഉണ്ടാവുക.
ഒന്നെടുത്ത്.
കർപ്പൂര സാദൃശ്യമായ എസൻസ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇലകൾക്ക് ഒരു പ്രത്യേകതരം സുഗന്ധമുണ്ട്. വിത്ത് മുഖേനയാണ് വംശവർദ്ധനവ് നടത്താറുള്ളത്. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ തുളസി നന്നായി വളരും. ഇല, പൂവ് ചില സന്ദർഭങ്ങളിൽ സമൂലമായും ഔഷധത്തിന് ഉപയോഗിക്കുന്നു. എല്ലാ ഇനം തുളസി ഇനങ്ങൾക്കും ഔഷധ ഗുണമുണ്ടെങ്കിലും കൃഷ്ണ തുളസിക്കാണ് ഔഷധ ഗുണം ഏറെയെന്ന് പറയപ്പെടുന്നു. Holy Basil എന്ന ഈ സസ്യത്തിന് ഇരുപത്തിനാല് മണിക്കൂർ ഓക്സിജൻ സപ്ലൈ ചെയ്യുവാനും മലിനമായ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാനും കഴിയും. തുളസിച്ചെടിയുടെ സാമീപ്യം തന്നെ സുഖകരമായ ഒരു അനുഭൂതിയാണ്. തുളസിയുടെ പൂക്കളും ഇലകളും ആവിയിൽ വാറ്റി വേർതിരിച്ചെടുക്കുന്ന തൈലം സുഗന്ധദ്രവ്യങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഔഷധങ്ങൾ, മധുര പലഹാരങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു.
അതല്ലേ ദൂരെ അതല്ലല്ലോ.
ഈ സസ്യത്തിൽ calcium, magnesium, phosphorus, iron, potassium, vitamin A, C, K എന്നിവയാൽ സമ്പുഷ്ടവുമാണ്.
അത് പ്രത്യേകം പറഞ്ഞല്ലേ എനിക്ക് video.
തുളസിയിൽ ധാരാളം ആന്റി ഓക്സിഡൻസും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ആന്റി അലർജി ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ജലദോഷം, ചുമ, ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ തുടങ്ങിയ വിവിധ രോഗങ്ങൾ ചികിത്സിക്കാൻ ഫലപ്രദമാകുന്നു.
തുളസിക്ക് അതിശക്തമായ രോഗശാന്തി ശക്തിയുള്ളതിനാൽ തുളസിയില കഴിക്കുന്നത് മൂലം മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുകയും ദഹനം സുഗമമാവുകയും സമ്മർദ്ദം കുറയുകയും ചെയ്യുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഹൈപ്പോഗ്ലൈസെമിക് ഗുണങ്ങൾ ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് പ്രമേഹ രോഗികൾക്ക് അത്യുത്തമമാണ്. ഇതിലെ ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങൾ അണുബാധകളെ അകറ്റി ശരീരത്തെ ശക്തവും ആരോഗ്യകരവുമാക്കുന്നു. തുളസിയില ഇട്ട ചായ കുടിക്കുന്നത് മൂലം ജലദോഷം, ചുമ, പനി, ശ്വാസകോശ അണുബാധകൾ എന്നിവ ചെറുക്കാൻ സഹായിക്കുന്നു. കൊളസ്ട്രോൾ, പ്രഷർ, പൊണ്ണത്തടി തുടങ്ങിയവയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും തടയാനും തുളസി സഹായകമാണെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. യൂറിക് ആസിഡ് കുറയ്ക്കാനും വൃക്കയിലെ കല്ലുകൾ ഇല്ലാതാക്കാനും ദഹനം മെച്ചപ്പെടുത്താനും വിഷവസ്തുക്കളെ പുറന്തള്ളാനും വയറ് ശുദ്ധീകരിക്കാനും തുളസി ഉപയോഗിച്ചു വരുന്നു. തുളസിയിൽ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ മുഖക്കുരുവിനെ ചെറുക്കാൻ സഹായിക്കുന്നു. തേൾ, ചിലന്തി എന്നിവ കടിച്ചാൽ തുളസിയിലയും മഞ്ഞളും തഴുതാമയും സമമെടുത്ത് അരച്ച് മുറിവിൽ പുരട്ടുകയും അതുതന്നെ അകമേ കഴിക്കുകയും ചെയ്താൽ വിഷം ശമിക്കും. തുളസിയില തണലിലിട്ട് ഉണക്കിപ്പൊടിച്ച് നാസികാ ചൂർണമായി ഉപയോഗിച്ചാൽ മൂക്കടപ്പ് ശമിക്കും. ചില കഷായങ്ങളിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചേരുവയാണ് തുളസി. വിൽവാദി ഗുളിക, നീലി തുളസിയാദി കഷായം എന്നിവയിലെ ഒരു പ്രധാന ചേരുവയാണ്. പണ്ടുകാലങ്ങളിൽ പേൻ ശല്യം ഒഴിവാക്കാൻ കുറച്ച് തുളസിയില തോർത്തിൽ നിരത്തി തലയിൽ കെട്ടിവെക്കാറുണ്ടായിരുന്നു. കൊച്ചുകുട്ടികളിലെ ചുമ മാറാൻ തുളസിയില നീരിൽ കുറച്ച് തേനും ചേർത്ത് കൊടുത്താൽ ചുമയ്ക്ക് ആശ്വാസം ലഭിക്കും. ഇതുതന്നെ ഛർദിലിനും ഉത്തമമാണ്. മുതിർന്നവരിലെ ചുമയ്ക്ക് കുറച്ച് തുളസിയിലയും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കുരുമുളകും വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഇടയ്ക്കിടെ ആ വെള്ളം കുടിക്കുക. അലർജി, സൈനസ്, ആസ്തമ എന്നിവയ്ക്ക് തുളസിയിലയും ചുക്കും ഇരട്ടിമധുരവും കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. തുളസിയില, ഇഞ്ചി, കുരുമുളക്, ഉപ്പ് എന്നിവ ചേർത്തരച്ച് അത് കുറേശ്ശെയായി കഴിച്ചാൽ അജീർണം മാറുകയും വിശപ്പുണ്ടാവുകയും ചെയ്യും.
Ang sing chule chang la video kado sang kung kado.
ചെവിവേദന വരുമ്പോൾ രണ്ട് മൂന്ന് തുള്ളി തുളസിയില നീര് കാതിലൊഴിക്കുക. പനി, ജലദോഷം പോലുള്ള അസുഖങ്ങൾ വന്നുപോയതിൻ്റെ ക്ഷീണം അകറ്റാനും stress, anxiety, weight loss, thyroid disorders എന്നിവയ്ക്കെല്ലാം തന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ പത്ത് തൊട്ട് പന്ത്രണ്ട് തുളസിയിലയിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് ഉത്തമമാണ്.